ഒരു മുങ്ങാട്ട് വന്ന് വീണു ആന. ഞാൻ ഒരു റൗണ്ട് കറങ്ങി.
ആന ഈ
ഭയങ്കര സൂത്രശാലി ആനയത്.
സൂത്രശാലി
അതവർ അവർ ശ്രദ്ധക്കുറവ് പറഞ്ഞാൽ എന്നെ പിടിക്കണമെന്ന് മാത്രമേ അവരിട്ടുള്ളൂ.
ആണ്,
ആ, ഞാൻ ആനയെ പിടിച്ചുകൊണ്ടുപോണത് അവരിട്ടില്ല.
ഇട്ടില്ല.
ആ, രണ്ട് മിനിറ്റ് കൊണ്ട് പിടിച്ചു കൊണ്ടുപോയി ഞാൻ.
ഓ, ഇത് കഴിഞ്ഞ് നമ്മൾ പിടിച്ചു കൊണ്ടു.
ഗുരുവായൂർ ക്ഷേത്രനടയിൽ പല ദിവസങ്ങളിലും ഇരുന്നൂറും മുന്നൂറുമൊക്കെ വിവാഹങ്ങളായിരിക്കും നടക്കുന്നത്. ഗുരുവായൂർ അമ്പലനടയിൽ എന്ന സിനിമയിൽ കാണിച്ചതുപോലെ തിക്കിനും തിരക്കിനുമിടയിൽ വധൂവരന്മാർ മാറിപ്പോകാതിരിക്കാനും താലിയെടുത്തു കൊടുക്കാനുള്ള കാരണവർക്ക് വിവാഹവേദിയിലേക്ക് കയറിപ്പറ്റാനുമൊക്കെ അസാമാന്യമായ മെയ്വഴക്കവും ജാഗ്രതയും കൂടിയേ തീരൂ. പക്ഷേ താലികെട്ട് കഴിഞ്ഞ ഉടൻ ക്ഷേത്രത്തിലെ നിത്യശീവേലിക്കായി കൊണ്ടുവന്ന ഒരാനയ്ക്ക് മുന്നിൽ നിന്നുകൊണ്ട് നവദമ്പതികൾ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതും അത്രയും നേരം ആൾക്കൂട്ടത്തിനിടയിൽ ശാന്തനായി നിന്നിരുന്ന ആന പൊടുന്നനെ വെട്ടിത്തിരിഞ്ഞ് അവൻ്റെ പാപ്പാനെ വാരി കാലിൽ തൂക്കിയെടുത്ത് ആക്രമിക്കാൻ ശ്രമിക്കുന്നതുമായ ദൃശ്യങ്ങൾ കാണാത്ത മലയാളികൾ കുറവായിരിക്കും. എന്തെന്നാൽ സോഷ്യൽ മീഡിയയിൽ ആ ദൃശ്യങ്ങൾ അത്രമേൽ വൈറലായിരുന്നു. അന്ന് ഉടുമുണ്ടിൻ്റെ ജാമ്യത്തിൽ കഷ്ടിച്ച് ജീവൻ കഴിച്ചിലാക്കി രക്ഷപ്പെട്ട ആ പാപ്പാൻ ആരെന്നും അപ്രതീക്ഷിതമായി പ്രകോപിതനായ ആന ഏതെന്നും അറിയാത്തവരുടെ മനസ്സുകളിൽ കൂടി അന്നത്തെ ആ ദൃശ്യങ്ങൾ ഒരു ഉൾക്കിടിലത്തോടെ ഇപ്പോഴും കല്ലിച്ച് കിടപ്പുണ്ടാവും.
നമസ്കാരം. മലയാളത്തിൻ്റെ സ്വന്തം ആന ചാനൽ Sree four Elephants ഒരിക്കൽ കൂടി സ്വാഗതം. ആനകൾ ഇടയുന്നത്, അത് കാട്ടാനകളായാലും നാട്ടാനകളായാലും അവർ ഒൽപ്പി അവർ ഇടയ്ക്കിടെ അവർ ഒപ്പിക്കുന്ന ചില വികൃതികൾ, വിക്രീസുകൾ, ഇതൊക്കെ കാണുവാനാണ് പൊതുജനങ്ങളിൽ മഹാഭൂരിപക്ഷത്തിനും താല്പര്യം. ഈയിടെ കേരളം മുഴുവൻ വൈറലായ ഒരു വീഡിയോ ഉണ്ടായിരുന്നു, നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും അത്. ഗുരുവായൂർ അമ്പലനടയിൽ അപ്പോൾ വിവാഹം കഴിഞ്ഞ വധൂവരന്മാർ അവരൊരു ആനയ്ക്ക് മുന്നിൽ നിന്ന് പോസ് ചെയ്യാൻ ശ്രമിക്കുന്നതും ആ സമയം വിത്തിൻ സെക്കൻഡ്സ് എന്ന് പറഞ്ഞതുപോലെ തന്നെ ആ ആന ക്രുദ്ധനായി തൻ്റെ പാപ്പാനെ കടന്നു പിടിക്കാൻ ശ്രമിക്കുന്നതും മുടിനാരിഴ വ്യത്യാസത്തിലെന്നോണം അയാൾ പ്രാണനും കൊണ്ട് രക്ഷപ്പെടുന്നതുമായ ഒരു ദൃശ്യം കാണുകയുണ്ടായി. പലരും കണ്ടു കഴിഞ്ഞതാണത്. ആ സംഭവത്തിലെ ആനയും പാപ്പാനും, ആ പാപ്പാൻ എന്താണ് നമ്മുടെ സമൂഹത്തോട് പറയാനുള്ളത്? യഥാർത്ഥത്തിൽ അന്നവിടെ എന്താണ് സംഭവിച്ചത്? അങ്ങനെ ഒരു കാര്യങ്ങളിലേക്കൊക്കെ, അതിൽ കൂടുതലായിട്ടുള്ള ചില മറ്റു ചില അപകടങ്ങളുടെയും പിന്നാമ്പുറങ്ങളിലേക്ക് നമ്മുടെ ഈ ഒരു അധ്യായം എത്തുന്നുണ്ട്. അത് ആനക്കേരളത്തിൻ്റെ തന്നെ, പ്രത്യേകിച്ച് ഗുരുവായൂർ കോട്ടയിലെ തന്നെ ശ്രദ്ധേയരായിട്ടുള്ള ദാമോദർദാസ്, ഗുരുവായൂർ ഗോകുൽ, ഗുരുവായൂർ പീതാംബരൻ തുടങ്ങിയ ആനകളുടെ വരവിലേക്കുള്ള കഥകൾ കൂടിയാണത്. നമ്മുടെ ചാനലും നമ്മുടെ വീഡിയോസുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്താൽ നന്നായി. അതിനൊപ്പം Sree four Elephants Instagram, Facebook പേജുകൾ കൂടി ഒന്ന് ഫോളോ ചെയ്താൽ ഏറ്റവും സന്തോഷം.
ഗുരുവായൂർ ആനക്കോട്ടയിലെ ഭാവി വാഗ്ദാനങ്ങളിൽ പ്രമുഖനായ ദാമോദർദാസ് എന്ന ആനയും പാറശ്ശേരി സ്വദേശി രാധാകൃഷ്ണൻ എന്ന പാപ്പാനുമായിരുന്നു അന്നത്തെ ആ വൈറൽ ദൃശ്യങ്ങളിലെ പ്രധാനികൾ. ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ അഥവാ ദേവസ്വത്തിൻ്റെ കീഴേടം ക്ഷേത്രങ്ങളിലൊന്നാണ് ഗുരുവായൂർ കിഴക്ക് ഭാഗത്തെ റെയിൽവേ ഓവർബ്രിഡ്ജിന് സമീപത്തായുള്ള നെന്മിനി ബലരാമ ക്ഷേത്രം. ശ്രീകൃഷ്ണന്റെ ജ്യേഷ്ഠ സഹോദരൻ എന്ന് പറയാവുന്ന ബലരാമൻ മുഖ്യ പ്രതിഷ്ഠയായി വരുന്ന അപൂർവം ക്ഷേത്രങ്ങളിലൊന്നായ നെന്മിനി ക്ഷേത്രത്തിലെ പ്രധാന ആഘോഷമാണ് അക്ഷയ തൃതീയ നാളിൽ വരുന്ന ബലരാമ ജയന്തി ഉത്സവം. ജ്യേഷ്ഠന്റെ ഉത്സവം കാണാനും അതിൽ പങ്കെടുക്കാനുമായി ഗുരുവായൂരിൽ നിന്ന് ശ്രീകൃഷ്ണ ഭഗവാൻ ആനപ്പുറമേറി ഇവിടേക്ക് എത്തിച്ചേരാറുണ്ട് എന്നതും കാലാകാലങ്ങളായുള്ള ആചാരമാണ്. ഇങ്ങനെ ഒരു ക്ഷേത്രമുണ്ടെന്നും ഇന്നാണ് അവിടുത്തെ ഉത്സവമെന്നും യാദൃച്ഛികമായി അറിഞ്ഞ് അവിടേക്ക് എത്തിച്ചേരുമ്പോൾ ആനകളും പാപ്പാന്മാരും എഴുന്നള്ളിപ്പിന് മുമ്പുള്ള വിശ്രമത്തിലായിരുന്നു. ഗോകുൽ, ബാലു, ദേവദാസ് എന്നിവരാണ് ഉത്സവത്തിനായി എത്തിച്ചേർന്നിട്ടുള്ളത്. ദേവസ്വം പാപ്പാന്മാർക്കിടയിലെ ട്രാൻസ്ഫറിന് ശേഷം നേരത്തെ ദാമോദർദാസിൻ്റെ ഒന്നാമനായിരുന്ന രാധാകൃഷ്ണനാണ് ഇപ്പോൾ ഗോകുലിൻ്റെ പ്രധാന ചട്ടക്കാരൻ. സി സി ഉണ്ണിയാണ് രണ്ടാമൻ. നമ്മുടെ പതിവിൻപടിയുള്ള ചിത്രീകരണമൊന്നുമല്ല, ഫുൾ ക്രൂവും സാങ്കേതിക സംവിധാനങ്ങളും ഒന്നുമില്ല. എങ്കിലും രാധാകൃഷ്ണൻ ചേട്ടനെ അടുത്ത് കിട്ടിയപ്പോൾ ഇത്തിരി നേരം സംസാരിച്ചിരിക്കാം എന്ന ഒരു ചിന്ത. പ്രഗത്ഭരായ ഒട്ടനവധി പാപ്പാന്മാരുടെ വിളനിലമെന്ന് പറയാവുന്ന പാലക്കാട് ജില്ലയിലെ പാറശ്ശേരിയാണ് രാധാകൃഷ്ണന്റെ നാട്. മംഗലാംകുന്ന് കർണന്റെ പ്രിയപ്പെട്ട പാപ്പാൻ പാറശ്ശേരി ചാമിയാശാന്റെ സഹോദരി പുത്രനുമാണ് രാധാകൃഷ്ണൻ. ഇവരുടെ കുടുംബത്തിൽ നിന്ന് തന്നെ അനേകം പേർ ഗുരുവായൂർ ദേവസ്വത്തിൽ ജോലി ചെയ്യുന്നുണ്ട്. ഗുരുവായൂർ ദേവസ്വത്തിലേക്ക് എത്തും മുമ്പ് മനിശ്ശേരി ഹരിയേട്ടൻ്റെ ആനകളും ആനലോകവുമൊക്കെയായിരുന്നു ഇവരുടെ പരിശീലന കളരി എന്ന് പറഞ്ഞാലും തെറ്റാവില്ല. അന്ന് ഗുരുവായൂർ അമ്പലനടയിൽ ദാമോദർദാസിൽ നിന്നും നേരിട്ട കടന്നാക്രമണത്തെയും തലനാരിഴ വ്യത്യാസത്തിനെന്നോണമുള്ള രക്ഷപ്പെടലിനെയും കുറിച്ച് ഓർക്കുമ്പോൾ ദാമോദർദാസിൻ്റെ കാര്യത്തിൽ അത് നിത്യത്തൊഴിൽ അഭ്യാസം എന്ന മട്ടിലുള്ള സമീപനമാണ് രാധാകൃഷ്ണന്.
ദാമോദരദാസിന്റെ കൂടെ നിൽക്കുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട എന്തൊക്കെയാണ് ശരിക്കും?
നമുക്ക് ചിലപ്പോൾ ഇരിക്കാനൊന്നും പറ്റില്ല.
ഇല്ല, അത് ശരി,
ഇല്ല, ചിലപ്പോൾ കച്ചക്കാരൻ നമുക്ക് കെട്ടാൻ പറ്റില്ല, ചട്ടക്കാരനാ പറഞ്ഞിട്ട് അത് മൂന്നാമനെ ചിലപ്പോൾ പറ്റുള്ളൂ.
അങ്ങനെയുണ്ട്.
അങ്ങനെയുണ്ട്.
ഒന്നാമനെ സമ്മതിക്കില്ല.
ഒന്നാമനും രണ്ടാമനും ഞാൻ സമ്മതിക്കില്ല ചിലപ്പോൾ.
ഓ, ദാമോദരദാസിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്.
ആ, അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. എന്നാൽ മൂന്നാമന് പെറ്റമ്മയ്ക്ക് തുല്യമാണേനും.
മൂന്നാമനോട് ഭയങ്കര സ്നേഹം.
മൂന്നാമനോട് ഭയങ്കര സ്നേഹം.
അത് ഈ മൂന്നാമന്മാർ മാറി പുതിയ ആൾ വന്നാലും മൂന്നാമനോടായിരിക്കും സ്നേഹം.
അത് അതിൻ്റെ ഒരു നേക്കിന് നിന്നാൽ അത് എന്തും ചെയ്തു തരും.
ഈ മൂന്നാമൻ ഏത് മൂന്നാമന്മാരോടും ചെയ്തു തരും.
ഏത് മൂന്നാമനോടും ചെയ്തു തരും.
അത് ശരി. എന്നാൽ ചില ആനകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ മൂന്നാമന്മാരോട് ഇടച്ചട്ടക്കാരോടായിരിക്കും ദേഷ്യം.
പിന്നെ ആ ഇത് രാമദാസൻ അങ്ങനെയില്ല.
പക്ഷെ ദാ
രാമദാസൻ ചട്ടക്കാരനും വേണം, ഇടച്ചട്ടക്കാരനും വേണം.
വേണം, പക്ഷേ
അഴിച്ചുകൊണ്ട് അഴിച്ചു വിട്ടാൽ മൂന്നാമന് പറ്റില്ല, പറ്റില്ല.
ഇല്ല. ഈ തറയിൽ നിൽക്കുമ്പം
തറി നിൽക്കുമ്പോൾ മൂന്നാമന് എന്ത് പണി ചെയ്യാം.
അത്ര ഇതാ.
ഓ
അപ്പോൾ ഒന്നാമനും രണ്ടാമനും വേണമെന്നില്ല അവന്.
ഇല്ല ഇല്ല,
അതാണ് ദാമോദരദാസിന്റെ പ്രത്യേകത.
അവൻ ആനയാണ് അവൻ.
തന്നോട് ആന ചെയ്യുന്നത് ഷൂട്ട് ചെയ്യുകയും ലോകത്തിന് മുന്നിലേക്ക് എത്തിക്കുകയും ചെയ്തവരോട് ചെറുതല്ലാത്ത ഒരു പരാതിയും പരിഭവവുമുണ്ട് അനുഭവ സമ്പന്നനായ ഈ പാപ്പാന്. ജീവൻ പണയം വെച്ച് ആന എന്ന മെരുക്കപ്പെട്ട വന്യമൃഗത്തിൻ്റെ കൊമ്പും പിടിച്ച് ആൾക്കൂട്ടങ്ങൾക്ക് നടുവിലൂടെ നീങ്ങുന്ന ആനപ്പാപ്പാന്മാരുടെ ഭാഗത്ത് നിന്ന് ചിന്തിച്ചാൽ അവരുടെ പരാതി അങ്ങേയറ്റം ന്യായവുമാണ്.
അതവർ അവർ ശ്രദ്ധക്കുറവ് പറഞ്ഞാൽ എന്നെ പിടിക്കണമെന്ന് മാത്രമേ അവരിട്ടുള്ളൂ.
ആണ്.
ആ, ഞാൻ ആനയെ പിടിച്ചുകൊണ്ടുപോണത് അവരിട്ടില്ല.
ഇട്ടില്ല.
ആ, രണ്ട് മിനിറ്റ് കൊണ്ട് പിടിച്ചു കൊണ്ടുപോയി ഞാൻ.
ഓ, ഇത് കഴിഞ്ഞ് നമ്മൾ പിടിച്ചു കൊണ്ടു
ഈ പിടിച്ചു കൊണ്ടുപോയത് അവരിട്ടില്ല.
അവരിട്ടില്ല,
ഒരു നാശനഷ്ടമൊന്നും ഉണ്ടാക്കിയിട്ടില്ല.
ഒന്നും സംഭവിച്ചില്ല.
എനിക്കൊന്നും പറ്റിയതുമില്ല.
അത് നമുക്ക് എടുക്കാൻ വിട്ടുപോയതല്ല. നമുക്ക് അതോടുകൂടെ അവിടെ നമ്മളെ ദേവസ്വം ബോർഡിൻ്റെ ആൾക്കാരും പിന്നെ പോലീസുകാരും വന്നു. പിന്നെ ഈ ആനേൻ്റേത് മാത്രമല്ല, അന്ന് വേറെ ഷൂട്ടൊന്നും പിന്നെ എടുക്കാൻ സമ്മതിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ആനേനെ ആ പാപ്പാൻ കൊണ്ടുവന്ന വിഷ്വൽസ് ഒന്നും നമുക്ക് അങ്ങനത്തെ ഒരു കാണാനേ പറ്റിയിട്ടില്ല. അപ്പം അതോടുകൂടെ അവിടുത്തെ ഫോട്ടോഷൂട്ടൊക്കെ അവസാനിപ്പിച്ചിട്ടുണ്ട്. ശരിക്കും പറയുകയാണെങ്കിൽ ആ സമയത്ത് അങ്ങനത്തെ ഒരു ഭയം വരാനുള്ള അവസരം വളരെ കുറവായിരുന്നു. ഞാൻ ആ കപ്പിൾസിൻ്റെ ഫോട്ടോസ് അത്രയും നന്നായിട്ട് എടുക്കുക എന്നുള്ളതായിരുന്നു ആ സമയത്ത് ലക്ഷ്യം. പിന്നെ ആന വരുന്നുണ്ട്, അപ്പം കപ്പിൾസിനെ അവിടെ നിർത്തി ഒരു ഫോട്ടോ എടുക്കുക എന്നുള്ള രീതിയിൽ ഞാൻ എടുത്തു കഴിഞ്ഞു. അതിനുശേഷം ഞാൻ നല്ല ഫ്രെയിമായതുകൊണ്ട് നല്ല ഫ്രെയിമായതുകൊണ്ട് തന്നെ ആ ഫ്രെയിമിൽ തന്നെ കുറച്ച് വീഡിയോസും വേണമെന്നുള്ള രീതിയിൽ ഞാൻ അവരോട് അവിടെ നിൽക്കാൻ പറഞ്ഞിട്ട് വീഡിയോസ് എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് അതിൽ നിന്ന് മാറി ഓടാനുള്ളൊരു വിവേക ബുദ്ധി ആ സമയത്ത് വന്നില്ല. സത്യം പറയുകയാണെങ്കിൽ അത്രയും നന്നായിട്ട് ആ നടന്നൊരു സംഭവം വീഡിയോയിൽ പകർത്താന്നുള്ള രീതിയിൽ മാത്രമേ ഞാൻ ചിന്തിച്ച് ചിന്തിച്ചത്. അതുകൊണ്ട് തന്നെ എനിക്ക് ആ കാര്യങ്ങൾ നല്ല ഭംഗിയിലെടുക്കാൻ സാധിച്ചു.
നാട്ടാന നാട്ടിൽ പ്രസവിച്ച കുഞ്ഞുങ്ങൾ മനുഷ്യരുടെ രീതികൾ കണ്ടും കേട്ടും ശീലിച്ച കാഞ്ഞ വിത്തുകളായിരിക്കും എന്നാണ് പൊതുവെ പറയാറ്. ദാമോദർദാസിൻ്റെ സ്വഭാവവും ഏതാണ്ട് അക്കണക്കാണ്. ചില ഘട്ടങ്ങളിലെങ്കിലും ഒന്നാം പാപ്പാനേക്കാളും രണ്ടാമനേക്കാളും കൂടുതൽ സ്ഥാനവും സ്നേഹവും മൂന്നാമന് കൽപ്പിച്ചു കൊടുക്കുന്ന ആന എന്ന സവിശേഷതയും ദാമോദർദാസിനുണ്ട്.
ഇത്തിരി കുഞ്ഞനായി ആനക്കോട്ടയിലെത്തിയ ദാമോദരദാസിന് എപ്പോഴാണ് ദേഷ്യം ഇരച്ചു കയറുന്നതെന്ന് പറയാൻ കഴിയില്ല. ഇരച്ചു കയറിയ ദേഷ്യം ആറി തണുത്ത് നോർമലാകാനും ഇത്തിരി നേരം മതി.
ദാമോദരദാസിൻ്റെ കൂടെ എത്ര നാളുണ്ടായിരുന്നു?
ആറ് കൊല്ലം നിന്നു ഞാൻ.
ആറ് കൊല്ലം നിന്നു. ഒന്നാമനായ രണ്ടാം ഒന്നാമനായിട്ട് ആറ് കൊല്ലം ഉണ്ടായിരുന്നു.
ഒന്നാമനായിട്ട് ആ ആറ് കൊല്ലം ഉണ്ടായിരുന്നു.
അത് ശരി
പിന്നെ ആന ആനയ്ക്കിത് ഞാൻ തന്നെയാണ്.
ആണല്ലേ
ആ അങ്ങനെ കൊണ്ട് നടക്കാൻ തിന്നാൻ കൊടുത്താൽ അങ്ങനൊന്നും കൊണ്ട് ആ
ദാമോദരദാസിനെ? കാരണം അധികം അങ്ങനെ പുറത്തിറങ്ങാണ്ട് നടക്കുന്ന ഒരു ആനയല്ലായിരുന്നു അല്ലേ?
ആ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല.
ഇല്ല, ആറു വർഷം നിന്നു.
നിന്നു.
അത്യാവശ്യം ഇച്ചിരി ഇതാ നോക്കി നിൽക്കണം,
ആ അത് ശ്രദ്ധിച്ച് നിൽക്കണം, നോക്കി നിൽക്കണം,
പക്ഷെ എന്തെങ്കിലും ചെയ്യണമെന്ന് വിചാരിച്ചാലോ അതിനുള്ള നേരവും കാലവും ഒത്തുവരുന്നതും നോക്കി കണ്ണിൽ എണ്ണയൊഴിച്ച് തക്കം പാർത്തിരിക്കുകയും ചെയ്യും. അന്ന് തൻ്റെ ഒന്നാമനായ രാധാകൃഷ്ണൻ്റെ നേരെ ദാമോദർദാസ് തിരിയുമ്പോൾ ആനപ്പുറത്തുണ്ടായിരുന്നത് രാധാകൃഷ്ണൻ്റെ ബന്ധുവും പാറശ്ശേരി ചാമിയാശാൻ്റെ ഇളയ മകനുമായ മണികണ്ഠനായിരുന്നു. മംഗലാംകുന്ന് കർണനെ അടക്കം ഒട്ടേറെ ആനകളെ അഴിച്ച് വഴി നടത്തിയിട്ടുള്ള മണികണ്ഠൻ തോട്ടിയും വടിയുമായി പുറത്തിരിക്കുന്ന സമയത്ത് തൻ്റെ ഉദ്ദേശ്യം നടക്കില്ലെന്ന് കൃത്യമായി അറിയാവുന്ന ദാമോദർദാസ് മണികണ്ഠൻ പാപ്പാൻ തോട്ടിയും വടിയും കച്ചക്കയറിൽ തിരികെ വെച്ച ശേഷം ഷർട്ടിടാൻ എടുത്ത ഇത്തിരി നേരം ആ സമയം നോക്കിയാണ് പണി പറ്റിച്ചത്.
ഏത് സമയത്തും പ്രതീക്ഷിക്കാം.
ഏത് സമയത്തും പ്രതീക്ഷിക്കാം.
അപ്പൊ കൂടെ ഉണ്ടായിരുന്ന മറ്റേ നമ്മുടെ ചാമിയാശാന്റെ മോൻ മണി മണി അല്ലേ, മണിയേട്ടനായിരുന്നു.
ആ മാമൻ്റെ മകൻ തന്നെ, ആ ഏട്ടൻ തന്നെ, ഏട്ടൻ തന്നെ മണി.
നിങ്ങൾ രണ്ടും. അപ്പൊ ശരിക്കും നിങ്ങൾ ചേട്ടനും തന്നെ കൂടെ.
ആ ചേട്ടൻ തന്നെ തന്നെ.
അദ്ദേഹം മോളിരുന്ന് അത്യാവശ്യം വിലക്കി തോന്നുന്നു അല്ലേ?
ആ ആ ഷർട്ട് അവൻ ഷർട്ട് ഇടുമായിരുന്നു. ഞാൻ ഈ സെഞ്ചി സാധനം കൊടുത്തിട്ട് ഷർട്ട് ഇടുമ്പോൾ അവൻ ഷർട്ട് ഇങ്ങനെ ഇട്ടതാ അമ്പലത്തിൻ്റെ ഉള്ളിൽ നിന്ന് വരുമ്പോൾ ആ തോട്ടി മടി തിരിയതാനെ നോക്കി.
ആ ഓ ഓ ആ സമയം നോക്കിയാണ് ആന.
ആ
ആന അത്രയും മോളിരിക്കുന്ന ആള് ഷർട്ട്, അതായത് ഇപ്പൊ നമ്മളെ ആന ചെയ്യാൻ ശ്രമിച്ചാലും മോളിരിക്കുന്ന ആള് വിലക്കരുത്, അല്ല തടയരുത്,
അല്ല തോട്ടി മടിയും കച്ചക്കാരൻ്റെ ഉള്ളിൽ തിരിയും, അവൻ ഷർട്ട് ഇടുക.
ഇടുവാണ്.
അപ്പം അപ്പം ഞാൻ ആൻ്റെ മേയ്ക്കുന്നുണ്ട്.
ആ
ഒരു ഇങ്ങോട്ട് വന്ന് വീണു ആന. ഞാൻ ഒരു റൗണ്ട് കറങ്ങി
ആന ഈ തോട്ടിയും മടിയും കച്ചക്കാരൻ്റെ ഉള്ളിൽ തിരുകണ ആ സമയം മനസ്സിലാക്കി ചെയ്ത് തന്നെയാണ്, അറിഞ്ഞു തന്നെ ചെയ്ത.
ചെയ്തന്നെ അറിഞ്ഞു ചെയ്യും
കാരണം തോട്ടിയും മടി അദ്ദേഹത്തിന്റെ കയ്യിലാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ആനയ്ക്ക് ചെയ്യാൻ പറ്റില്ല.
ചില
അങ്ങനെ ചെയ്താണ് അല്ലേ?
ഭയങ്കര സൂത്രശാലിയാണ്.
മണികണ്ഠൻ ഇപ്പോൾ ഗുരുവായൂർ രാജശേഖരൻ്റെ ഒന്നാമനായി ചുമതലയേറ്റിരിക്കുകയാണ്. മനിശ്ശേരി ഹരിയേട്ടൻ്റെ ആനകൾക്കൊപ്പം നിൽക്കുന്ന കാലം അത് ചിറയ്ക്കൽ കാളിദാസൻ, കൊച്ചിൻ ദേവസ്വം ശ്രീരാമൻ, ദാമോദർദാസ്, ഇപ്പോഴത്തെ ഗോകുൽ തുടങ്ങിയ ആനകളുടെ ഇന്നലകളിലേക്കുള്ള സഞ്ചാരം കൂടിയാണ്.
അലിയൻ നാട്ടിൽ പ്രസവിച്ച ആനയല്ലേ അല്ലേ?
അല്ല, കരുണ അരുണാചലിൽ നിന്ന് വന്നാണ്, പോത്തമർഗീസിൻ്റെ നിന്ന് വാങ്ങിയതാണത്.
അല്ല അല്ല ആ അല്ലല്ല, മറ്റേ താരയുടെ കൂടെ മറ്റേ പണ്ട് ആ ഷൂട്ടിങ്ങിനൊക്കെ പങ്കെടുത്തുള്ള ആനക്കുട്ടി അല്ലേ, ചെറിയ പ്രായത്തിൽ വന്നത്
ആ ആ പിന്നെ അതിന് ഞാൻ വരുമ്പോഴും അതൊരു ആറാന ഒരു വണ്ടിയിൽ വന്നതാണ്.
ആണ്.
ആ ഒറ്റ വണ്ടിയിൽ ആറാന.
ഒറ്റ വണ്ടിയിൽ ആറാന
അതിലൊരു രണ്ട് പിടിയാനക്കുട്ടിയും ഒരു കൊമ്പൻ, രണ്ട് കൊമ്പൻകുട്ടിയും ഒരു മോഴാനി, ഒരു വലിയ ആന ബാക്കിലും ഈ മാരുതി കയറ്റുന്ന വണ്ടിയിൽ വന്നു.
ആണ്.
ഞങ്ങൾ അരുണാചലിൽ നിന്ന് ഞാൻ അരുണാചലിലുണ്ടായിരുന്നു.
ആ മാരുതി കാറുകൾ കയറി വരുന്ന വലിയ ലോറിയിൽ
അരുണാചലിൽ പോയിട്ട് വരുമ്പോൾ ഞാനും ഈ ഒമ്പത് ആന ഒരു വണ്ടിയിലാണ് വരുന്നത്, രണ്ട് വണ്ടിയിൽ. അരിയേട്ടൻ്റെ അവിടേക്ക് ഇരുന്ന് മൂന്നാ മൂന്നെണ്ണം.
മനുഷ്യർ കയറിയിട്ടുണ്ട്.
ആ അത് ഒന്നിപ്പോൾ ഒന്ന് പൂള്ളിമാനിക്കിരിക്കുന്ന രണ്ടെണ്ണം അരിയേട്ടനും.
ആ, അങ്ങനെയാണ് അന്ന് വന്നത്.
അന്നാണ് ശ്രീരാമനാന, ഇപ്പം ഇവിടെ കൊച്ചു ദിവസം പോലെ ശ്രീരാമൻ അത് വന്നത് അന്ന്. അങ്ങനെ ആ ഈ ആ ഈ ആറെണ്ണത്തിലല്ല അരിയേട്ടൻ്റെ അവിടേക്ക് വന്നേലേ.
ഈ ഈ കൂട്ടത്തിൽ ആറിലൊന്നായിരുന്നു ഹരിയേട്ടൻ്റെ. ആ
ആ അപ്പം ഞാനും പുതിയങ്ങാടി അനിയുണ്ട്. ആനയെ കൊണ്ടുവരാൻ ഞങ്ങൾ അവിടെ തന്നെ രണ്ടര മൂന്ന് മാസം മൂന്നാല് മാസം അവിടെ നിന്നു ഞങ്ങൾ അരുണാചലിൽ. എന്നിട്ട് ആനയെ കയറ്റി കൊണ്ടുവരുമ്പോൾ ഈ മൂ ആറാനി ഈ മൂന്നാനി ഒപ്പം വന്ന് വണ്ടിയിൽ ഒരുമിച്ചാണ് വന്ന്.
ഒരുമിച്ചാണ് വരുന്നത്.
അങ്ങനെയാണ് അരിയേട്ടൻ ഒരു കൊമ്പനാനക്കുട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ ജലഹള്ളി അമ്പലത്തിൽ കൊടുത്തിട്ട് ഫോറസ്റ്റുകാർ പിടിച്ചിട്ട് പോയത്.
പിടിച്ചോണ്ട് പോയി.
ആ നല്ല അടിപൊളി ആനക്കുട്ടി, കൊമ്പ് മുല്ലമുട്ട് പോലെ അങ്ങനെ എടുത്ത കൊമ്പായിരുന്നു.
ആ ജലഹ ആ ഹരിയേട്ടനെ ഞങ്ങൾ രണ്ടാഴ്ച ഒരു രണ്ട് മാസം മുമ്പ് ഇന്റർവ്യൂ ഈ ആനക്കുട്ടിയെ പറ്റി പറഞ്ഞിട്ടുണ്ട്.
ആ ജലഹള്ളിയിൽ നിന്ന് പിടിച്ചുകൊണ്ടുപോയത്. അതിപ്പോൾ കർണാടക ഫോറസ്റ്റിൻ്റെ അടുത്തുണ്ട്.
അവിടെ നിൽപ്പുണ്ട്
ആ നല്ല ചന്തമുള്ള ആനക്കുട്ടിയായിരുന്നു. ഞാൻ പറഞ്ഞു മുതലാളി എടുക്കുക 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 പറഞ്ഞിട്ട് അങ്ങനെ അതിനെ എടുത്തിട്ടുണ്ട്. എടുത്തു എന്നെല്ലാം ഒരു വൃശ്ചികമാസം കാലത്ത് ആന വരുന്നത്.
ആണല്ലേ?
ആ അപ്പം അത് നേരെ അതിനെ അയച്ചുകൊണ്ട് ഒരു സീസൺ ഞാനതിൽ നിന്നു. മണ്ഡല കാലത്ത് തിരുവില്വാമല അമ്പലവും പറയടിയായിട്ട് ഇങ്ങനെ നടന്നു.
നടന്നാണ്.
ഞാനും ആനക്കുട്ടി തന്നെ ഉണ്ടാവുള്ളൂ.
അത് ശരി.
ആ അങ്ങനെ അങ്ങനെ നടന്നു. അത് കഴിഞ്ഞു അതുമ്മ നിൽക്കുമ്പോഴാണ് കാളിദാസനാന ഹംസക്കാൻ്റെ ഇടയ്ക്ക് വിറ്റിട്ട് കുമാരന്ന് ആ
ആ, അതായത് മറ്റേ ഇവന് പകരം അർജുനെ ഇങ്ങോട്ടെടുത്ത് ആണ് ആണ് വരുന്ന സമയത്ത്
അർജുന അങ്ങോട്ട് ഞാനായിരുന്നു കാളിദാസനാനെ മലയാളം പഠിപ്പിച്ചത്. ആ വന്ന് ഞാനാ ഫസ്റ്റ് അഴിക്കണാനെ.
കാളിദാസനെ ആഹാ
ആ ഫസ്റ്റ് അഴിക്കുന്ന കാളിദാസനെ ഞാനാ.
അഴിക്കുന്നത് വന്നിട്ട്
ആ ഞാൻ പാറമേക്കാവ് പറക്കി വന്നിട്ടുണ്ട്. അപ്പോൾ അന്ന് പാറമേക്കാവ് വരെ ഇത് ഞാൻ എടുത്തോളാൻ പറഞ്ഞതാണ് അരിയായിട്ട്.
ഈ കാളിദാസനോട് അല്ല, കാളിദാസനെ എടുത്തോളാൻ പറഞ്ഞതാണ്,
ആ എടുത്തോളാൻ പറഞ്ഞതാണ്. അപ്പോൾ കൊമ്പ് കൂടിയതാ പറഞ്ഞു.
കുട്ടുകൊമ്പാണെന്നും പറഞ്ഞാണ്.
ആ ഗോപി പറഞ്ഞ അയാളെ ഇവിടുത്തെ പഴയ ആനക്കാരൻ.
ആ പഴയ ആനക്കാരൻ നമ്മുടെ പരമേശ്വരനിലൊക്കെ ഉണ്ടായിരുന്ന ഗോപിയേട്ടൻ
ആ കൂട്ടുകൊമ്പ് കൂട്ടുകൊമ്പാണ് പറഞ്ഞു. ഞാനവിടെ പറയെടുത്തിട്ടുണ്ട് അതിനെ കൊണ്ട്, കാളിദാസനെ കൊണ്ട്.
ആണ് കാളിദാസനെ കൊണ്ട്. അന്ന് കാളിദാസൻ വളരെ എത്ര വലിയ അത്രേ ഉള്ളൂ, കാണുമ്പോൾ വലിയ ഇതൊന്നുമില്ല, ഒറ്റപ്പാളിയെന്നല്ല പ്രത്യേകിച്ച്.
ഒരഞ്ചരടി ആറടിയുടെ ഉള്ളൂ. ആ ഒരു ചൊക്കിളി ആനയായിരുന്നു.
അപ്പോൾ ഒരു കാഴ്ചയ്ക്കൊരു വലിയ മേനിയും തോന്നില്ല.
ഒറ്റപ്പാളി ഒറ്റ ഓ അരിയേട്ടന് മനസ്സിലായിട്ടുണ്ടാവും വലുതാവുന്നൊക്കെ.
ഏതാവെന്ന് മനസ്സിലായി എടുത്തോളാൻ പറഞ്ഞു തോന്നുന്നു.
ആ എടുത്തോളാൻ പറഞ്ഞതാണ്.
നെന്മിനി ബലരാമക്ഷേത്രത്തിലെ ദേവസഹോദര സംഗമം എന്നുകൂടി പ്രസിദ്ധമായ ഉത്സവത്തിൻ്റെ രാവിലത്തെ എഴുന്നള്ളിപ്പിന് തയ്യാറെടുക്കുകയാണ് ആനകൾ. തിടമ്പേറ്റുന്ന ഗോകുലിനെയും കൊണ്ട് രാധാകൃഷ്ണനും ഉണ്ണിയും വിനോദും അതിനുള്ള ഒരുക്കത്തിലാണ്. ബാലുവും ദേവദാസുമാണ് മറ്റു രണ്ടാനകൾ. ബേബിയാണ് ബാലുവിൻ്റെ ഒന്നാം പാപ്പാൻ. ബാബുവും ഉണ്ണിയെന്ന ജിനീഷും ഇടച്ചട്ടക്കാരായി നിൽക്കുന്നു.
ദേവദാസിന്റെ ചുമതലക്കാരൻ സുബ്രുവാണ്. ഗോകുലും വാസുവേട്ടനുമാണ് ഇടച്ചട്ടക്കാർ. നെറ്റിപ്പട്ടവും മറ്റാടയാഭരണങ്ങളും ചാർത്തപ്പെട്ട ഗോകുൽ തിടമ്പേറ്റുവാൻ കാത്തു നിൽക്കുന്നതിനിടയിൽ ക്ഷേത്ര ദർശനത്തിനെത്തിയവരിൽ ഒരാളുടെ കയ്യിൽ നിന്നും ഒരു കുട്ടിയെ കണ്ട് സ്നേഹത്തോടെ വാരിയെടുക്കുന്നു. രാധാകൃഷ്ണന്റെ ബന്ധുവും കോങ്ങാട് കുട്ടിശങ്കരന്റെ പാപ്പാനുമായിരുന്ന മോഹനേട്ടന്റെ കൊച്ചുമകനാണ് ഈ കുരുന്ന്. ഒത്തിരി ഒത്തിരി ആനപ്പാപ്പാന്മാരുടെ തട്ടകമായ പാറശ്ശേരി എന്ന ഗ്രാമത്തിന്റെ വേരുകളുമായി പിറന്നു വീണ ഈ പൈതലിന്റെ ചോരയിലുമുണ്ടാവാം അവൻ പോലും അറിയാതെ ആനകളുടെ ലോകത്തേക്കുള്ള ഒരു ഉൾവിളിയും ചായ്വും.
ഇന്ന് ബലരാമ ജയന്തിയാണ്. ഇവിടെ വാണരുളുന്നത് ബലരാമനാണ്. അപ്പോൾ ഗുരുവായൂരപ്പൻ ശ്രീകൃഷ്ണനായിട്ടാണ് നമ്മൾ സങ്കല്പിച്ചിരിക്കുന്നത്. അപ്പോൾ ശ്രീകൃഷ്ണന്റെ ഏട്ടനാണ് ബലരാമൻ. ശ്രീകൃഷ്ണന്റെ ഏട്ടന്റെ പിറന്നാൾ ആഘോഷത്തിന് ഗുരുവായൂരപ്പൻ അവിടുന്ന് ബലരാമനെ കാണാനായിട്ട് ഇവിടെ വരുന്നു എന്നാണ് സങ്കല്പം.
സങ്കല്പം.
അത് വൈകുന്നേരം ഏകദേശം നാല് നാലര മണിയോടുകൂടി ഇവിടെ എത്തിച്ചേരും.
ഗുരുവായൂരിൽ നിന്ന് ഇങ്ങോട്ട് എഴുന്നള്ളും.
ഗുരുവായൂരപ്പൻ എത്തിച്ചേരും. എത്തിച്ചേർന്നാൽ ഇവിടെ ബലരാമൻ അക്ഷമനായിട്ട് കാത്തിരിക്കുകയായിരിക്കും. അപ്പോൾ ഇവർ തമ്മിലൊരു സംഗമമുണ്ട്. അതാണ് ദേവസഹോദര സംഗമം. അതിവിടെ നടക്കും. അതിനുശേഷം അവർ ഒരുമിച്ച് ഇവിടെ എഴുന്നള്ളിച്ച് നിൽക്കും. അപ്പോൾ ഇവിടെ ഭക്തജനങ്ങൾ നിറപറ സമർപ്പിച്ച് ആദരിക്കും. ഇതേപോലെ തന്നെ അഷ്ടമരോഹിണി ദിവസം ഇവിടുന്ന് ബലരാമദേവൻ ഗുരുവായൂരിലേക്ക് പോകും. അവിടെ ചെന്ന് തമ്മിലൊരു സംഗമം അവിടെയുമുണ്ട്.
ഓ.
അവിടെ അത് രാവിലെ ഒരു പത്ത് പതിനൊന്ന് മണിയോടുകൂടിയാണ്.
ഗോകുല് പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, ശാന്തനാനയാണ്.
എന്നാലും സ്വഭാവത്തിൽ നമ്മൾ ഒരുപാട് പല പലതരത്തിലുള്ള പല ആനകളും കയറിയിട്ടില്ല.
ആ ആ
അതിലവൻ്റെ ഒരു ഒരു ഈ കൊമ്പ് പോയത് തെങ്ങ് വീണല്ലേ?
തെങ്ങ് വീണതാ.
തെങ്ങ് വീഴുന്ന തെങ്ങിനെ കൊമ്പ് കൊണ്ട് താങ്ങി അല്ലേ?
ആ താങ്ങിയതാ, താങ്ങ് കൊമ്പ് കാണിച്ചു കൊടുത്തു.
കൊമ്പ് കാണിച്ചു കൊടുത്തു, അങ്ങനെ നഷ്ടപ്പെട്ടു പോയ അല്ലേ?
അങ്ങനെ പറയുന്ന കേട്ട്. ആ അങ്ങനെ പറയുന്ന കേട്ട്.
അങ്ങനെയാണ് കേട്ടിട്ടുള്ളത്, ഞാനും കേട്ടിട്ടുള്ളത് അങ്ങനെ.
ആ
ആ വീഴുന്ന സമയത്ത് കൊമ്പ് അങ്ങോട്ട് കാണിച്ചു കൊടുത്തു, കടന്നുപോയി.
ആ ഇപ്പം പിന്നെ കൊമ്പിൽ പഴുപ്പോ ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. നല്ല മറ്റേ ഒരു കൃത്രിമ കൊമ്പ് വെച്ചാൽ ഓക്കെ.
ഓക്കെ, അറിയില്ല.
വളർച്ചയുണ്ടല്ലോ അല്ലേ? ഇപ്പോഴും വളർന്നുണ്ട് ഗോകുൽ, ഇപ്പോഴും വളർന്നുകൊണ്ടിരിക്കും.
എന്ത്? ആ വളർന്നുകൊണ്ടിരിക്കുകയാണ്.
മണി
ഈ ഗോകുലാനെ കൊണ്ടുവരുമ്പോൾ ഞാൻ നരിയണ്ടോടെയുണ്ട് ഉണ്ട്.
ഉണ്ട്.
ഒരു നാനൂറ്റിയേഴ് കൂട് വണ്ടിയിലാണ് കൊണ്ടുവരുന്നത്.
ആ, മൂന്നാനക്കുട്ടികൾ ഒരുമിച്ചാണ്,
മൂന്നാനക്കുട്ടികളെ, ആ രണ്ട് പിടിയാനക്കുട്ടി, ഒരു കൊമ്പനാനക്കുട്ടി. അതാണ് ഈ ഗോകുല്. അന്ന് ഗോകുലൊരു കുറച്ച് ഏക്കരേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ബാക്കി രണ്ട് പിടിയാനക്കുട്ടി
രണ്ട് പിടിയാനക്കുട്ടി. അതൊന്ന് ട്രിച്ചിക്ക് കൊടുത്തു, ഒന്ന് ന്യൂഗ്രാൻഡ് സർക്കസിലേക്കും കൊടുത്തു, ട്രിച്ചിക്കും പോയി.
ട്രിച്ചിക്ക് പോയി. ഒന്ന് സർക്കസിനും ഒന്ന് ട്രിച്ചിക്കും പോയി. അതിലുണ്ടായിരുന്ന കൊമ്പനാനക്കുട്ടി ഗോകുലായിട്ട് ആരാണ് ഇവനെ നടക്കിയിരുത്തുന്നത്?
അത് ഗോകുല്. ആ അത് കൊച്ചിയിലുള്ള ഒരാരാ.
ആണ്.
ആ
അതാണ് ഗോകുലിൻ്റെ ഒരു പ്രത്യേകത അല്ലേ?
അതാ ഗോകുലിൻ്റെ പ്രത്യേകത.
കോഴിക്കോട് ഭാഗത്തുള്ള മണക്കുളങ്ങര ക്ഷേത്രത്തിൽ വെച്ച് ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ തന്നെ പീതാംബരൻ ആന എഴുന്നള്ളിപ്പിനും വെടിക്കെട്ടിനുമിടയിൽ പൊടുന്നനെ ഗോകുലിനെ കുത്തുകയും കുത്തിമറിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്തത് അടുത്തിടെ കേരളം മുഴുവൻ ചർച്ച ചെയ്യപ്പെട്ട കാര്യമാണ്. പീതാംബരനിൽ നിന്നുള്ള ആക്രമണത്തിൽ സാരമായി മുറിവേറ്റ ഗോകുൽ അതിനുശേഷം ആനക്കോട്ടയിലെ ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള വിദഗ്ധ സംഘത്തിൻ്റെ പരിചരണത്തിലൂടെയും ചികിത്സയിലൂടെയുമാണ് കടന്നു പോന്നിരുന്നത്. അപകടത്തെ തുടർന്നുള്ള വിശ്രമകാലത്തിന് ശേഷം ഗോകുലിൽ പങ്കെടുക്കുന്ന ആദ്യത്തെ പരിപാടി എന്ന സവിശേഷതയും ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ കീഴേടം ക്ഷേത്രങ്ങളിലൊന്നായ നെന്മിനി ബലരാമ ക്ഷേത്രത്തിലെ ഈ ബലരാമ ജയന്തി ഉത്സവത്തിനുണ്ട്.
ഗോകുല് പറഞ്ഞാൽ നമ്മൾ ചെന്ന് പിടിച്ചു അവിടെ നിന്നു നിന്നു.
നിന്നു ഇത്രയും കുത്തി കുത്തി ഇതൊന്നും നിന്നു, വലിയ പ്രശ്നമൊന്നും ഗോകുലിൻ്റെ ഭാഗത്തൊന്നും
എന്തായാലും നമ്മൾ അവിടെ നിൽക്കുക പറഞ്ഞ അവിടെ നിന്നു നിന്നു, പ്രശ്നമൊന്നുമില്ല, ഒന്നും ഉണ്ടായിട്ടില്ല. ഗോകുലിന് ഭീമിൽ പോയി ജാമായി ഗോകുല്, അതാ ഉണ്ടായത്.
ആണല്ലേ?
ഇല്ലെങ്കിൽ ഗോകുലും വിടുമൊന്നുമില്ലായിരുന്നു, എല്ലാം ഓടും ഗോകുല്.
ഭീമിൽ ജാമായി പോയി ആണല്ലേ?
പിന്നെ എന്തായാലും വെച്ചാൽ ബന്ദോബസ്ത് തട്ടിപ്പോയായിരുന്നു എന്നെ നല്ല കാലം
എന്തോ തട്ടി, ഭാഗ്യത്തിന് തട്ടി പോയതാ.
തട്ടിപ്പോയി.
നമ്മളായിട്ട് അഴിക്കാനൊന്നും നേരം കിട്ടില്ല, അതുകൊണ്ട് രക്ഷപ്പെട്ടു.
ഏ തട്ടിപ്പോയി, രക്ഷപ്പെട്ടതാ.
ഇല്ലെങ്കിൽ ചിലപ്പോൾ കുത്തി മറിഞ്ഞു വീണ് പോയേനെ.
മറിഞ്ഞു മറിഞ്ഞു വീഴല്ല, വീണു ആന.
വീണ് പോയാൽ ചിലപ്പോൾ വീണു
മതിൽ ഒരു ഇതിൻ്റെ മുകളിലേക്ക് തള്ളിയിട്ടു ആനെ.
ആണല്ലേ?
ഈ പതിനൊന്ന് കൊല്ലം നമ്മൾ പീതാംബരൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ആ പീതാംബരൻ്റെ കൂടെ ഉണ്ടായ ആള് പീതാംബരൻ മാറി നിൽക്കുമ്പോൾ നമ്മൾ ഗോകുലിനെ കൊണ്ട് നടക്കണ ഇഷ്ടപ്പെടാഞ്ഞിട്ടാണോ? ഇനി
അതല്ല, പീതാംബരനാന സ്വതവേ ആനകളെ ചെയ്യും
ചെയ്യും. ചെറിയ കൂട്ടാനം
ചെറുതായിട്ട്. ഇപ്പോൾ ഒരു പത്ത് ഒരു പത്ത് കൊല്ലമായിട്ട് ആന ഇല്ല, എൻ്റേതും പത്ത് കൊല്ലമായിട്ട് ചെയ്യില്ല.
ചെയ്യാറില്ലായിരുന്നു. ഓ, അല്ല, പണ്ടങ്ങനെ സ്വഭാവം
പണ്ടുണ്ടായിരുന്നു ആന, ആ മോഡേൺ ടൈമിലൊക്കെ ആനകളെ കുത്തിയായിരുന്നു. ഇപ്പോൾ ഒരു പത്ത് കൊല്ലമായിട്ട് ചെയ്തിട്ടില്ല ആന.
ചെയ്തിട്ടില്ല. കുറേ കാലത്തിന് ശേഷമുള്ള
ഇല്ല, ആ കുറേ കാലത്തിന് ശേഷം.
കോഴിക്കോടതൊന്നും ഒരു പ്രകോപനവും ഇല്ലായിരുന്നല്ലോ അല്ലേ?
ഇല്ലില്ല, രണ്ടാനയും രാവിലെ എഴുന്നള്ളിച്ച ആനകളെ രണ്ടും.
രാവിലെ രണ്ടുപേരും ഒരുമിച്ച് എഴുന്നള്ളിക്കുന്ന ഒരു കുഴപ്പമില്ല.
ആ, ഇവിടെ അമ്പലത്തിൽ വിളക്ക് എഴുന്നള്ളിക്കലുണ്ട്.
ഇവിടെയും അതുപോലെ ചെയ്യാറുണ്ട്.
ആ, ഇപ്പോൾ ഇടത്തെ കൂട്ട് കയറ്റുന്നത്. ഇപ്പോൾ അങ്ങനെ ആളെ അറിയുന്നു അറിയില്ല എനിക്ക്.
ഇല്ല,
ഇല്ല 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 ഇല്ല. എന്നാൽ അതേമാതിരി കാളിദാസനാനെ അറിയും, ഇപ്പോഴും അറിയും.
അറിയും. ഈ പത്ത് വർഷം നമ്മൾ കൊണ്ടു നടന്നിട്ടുള്ള പീതാംബരൻ്റെ നമ്മൾ കൊണ്ടു നടന്നിട്ടുണ്ടെങ്കിലും അവൻ്റെ അടുത്ത് നിന്ന് എഴുന്നള്ളിച്ചാൽ അങ്ങനെ അറിയുന്നില്ല.
അറിയില്ല അറിയില്ല, എനിക്കറിയില്ല.
ഈ നമ്മളിപ്പോൾ ഗോകുലുമായിട്ട് തൊട്ടടുത്ത് നിന്ന് എഴുന്നള്ളിച്ചാലും അവൻ അറിയുന്നില്ല.
അറിയില്ല അറിയില്ല, ആളെയൊന്നും അറിയില്ല, അറിയില്ല അറിയില്ല.
നമ്മുടെ പഴയ പാപ്പാനാണെന്ന് ഓർമ്മയൊന്നുമില്ല. പക്ഷേ കാളിദാസൻ അറിയും, കാളിദാസൻ അറിയും, കണ്ട തിരിച്ചറിയും.
ഏ കാളിദാസൻ ഇപ്പോഴും അറിയും, കണ്ടറിയും.
അത് അങ്ങനെ നമുക്ക് മനസ്സിലായ സന്ദർഭങ്ങളുണ്ട്.
അത് ചില ആനകൾ ചട്ടക്കാരെ മറക്കില്ല.
മറക്കില്ല. മറക്കണ ആനകളും ഉണ്ട്.
മറക്കണ മുപ്പത്തിമൂന്ന് കൊല്ലം നിന്നൊരു ആനക്കാരുണ്ട്, കുട്ടിക്കേശവൻ എന്ന് പറഞ്ഞ വാസു, മാമൻ്റെ മകൻ വാസു.
ആ,
നീര് നയിക്കണമെങ്കിൽ ആന വേദ്യം ചെയ്ത് അഴിക്കാൻ പറ്റില്ല, അറിയൂല ആന നീര് കഴിഞ്ഞാലും.
പറ്റില്ല, ഒരു ഓർമ്മയില്ല.
ഓരോ ഓർമ്മയില്ല, നീര് കഴിഞ്ഞാലും അറിയില്ല അറിയില്ല.
നീര് കഴിഞ്ഞാലും അറിയൂല. ഈ പഴയ പാപ്പാൻ തിരിച്ചു വന്നേക്കണമെന്ന് കുട്ടിക്കേശവൻ.
മുപ്പത്തിമൂന്ന് കൊല്ലം നിന്ന ആൾക്ക് അറിയില്ല ആന കുട്ടിക്കേശവൻ.
അതെവിടെ? ഗുരുവായൂർ തന്നെ ആണ്.
ഗുരുവായൂർ തന്നെ.
കോഴിക്കോട് വെച്ച് ഗോകുലിനെ കുത്തിമറിച്ച് കൊമ്പുകൾ ആഴ്ത്തിയ പീതാംബരനെയും രാധാകൃഷ്ണൻ ഏറെക്കാലം അഴിച്ചു വഴി നടത്തിയിട്ടുണ്ട്. എന്നാൽ പത്ത് കൊല്ലക്കാലത്തോളം പീതാംബരൻ്റെ ഒന്നാമനും സഹായിയും ഒക്കെയായി ഒപ്പമുണ്ടായിരുന്ന രാധാകൃഷ്ണനെ അന്ന് മാത്രമല്ല അതിനു മുമ്പും പീതാംബരൻ കണ്ട മട്ട് കാണിക്കാറില്ലായിരുന്നു.
പീതാംബരൻ എന്ന് പറഞ്ഞ ആന അരിയേ അരിയേട്ടൻ വിറ്റു.
ഇപ്പൊ നമ്മളെ ഈ പീതാംബരൻ തന്നെയാണോ ഇപ്പൊ കോഴിക്കോട് വെച്ച് ഗോകുലിനെ ചെയ്തത്?
ആ ആ ആ അതന്നെ, അരിയേട്ടൻ വിറ്റു.
അത് ഹരിയേട്ടൻ്റെ പോയത് തന്നെയാണ്.
ആ അരിയേട്ടൻ കൊടുത്താ.
ആഹാ,
അങ്ങനെ അതിൽ നടയിരുത്തുമ്പോൾ രണ്ടായിരത്തിൽ ഏപ്രിൽ രണ്ടാം തീയതിയാണ് അതിന് നടയിരുത്തി. അന്ന് അതിൽ ഞാൻ പാപ്പാനായിട്ട് പതിനൊന്ന് കൊല്ലമായിരുന്നു ഞാൻ.
അപ്പൊ വരുന്നത് പീതാംബരൻ്റെ കൂടെ.
ആ പതിനൊന്ന് കൊല്ലം നിന്ന് ഞാൻ.
ആഹാ, പീതാംബരൻ്റെ കൂടെ പതിനൊന്ന് കൊല്ലം നിന്നു.
തിടമ്പുമേന്തി മുന്നോട്ട് നീങ്ങിയ ഗോകുലിനെ പെട്ടെന്നൊരു വശത്തു നിന്നും പീതാംബരൻ കടന്നാക്രമിച്ച് കുത്തിമറിച്ച് വീഴ്ത്തുമ്പോൾ എന്തും സംഭവിക്കാമായിരുന്ന സാഹചര്യമായിരുന്നു. ഇടകൂട്ടി ബന്ധവസായി നിർത്തിയിരിക്കുകയായിരുന്ന ഗോകുലിൻ്റെ ഇട തട്ടാനുള്ള സാവകാശം കിട്ടില്ലായിരുന്നു. എങ്കിലും എങ്ങനെയോ തന്നെത്താൻ ബന്ധവസ് അഴിഞ്ഞ് ഗോകുലിന് ജീവൻ ബാക്കി കിട്ടിയതിന് പിന്നിൽ കരുണാമയനായ ഗുരുവായൂർ അമ്പാടിക്കണ്ണൻ്റെ മായാവിലാസങ്ങൾ എന്ന് തന്നെ വിശ്വസിക്കാനാകും. ഗോകുലിൻ്റെയും അവൻ്റെ പാപ്പാന്മാരുടെയും കൂടുതൽ വിശേഷങ്ങളും കാഴ്ചകളുമായി ഇനി ഒരിക്കൽ കൂടി നിങ്ങൾക്ക് മുന്നിൽ എത്താം എന്ന പ്രതീക്ഷയോടെ നല്ല നമസ്കാരം.